എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ നോർവേയിൽ നിന്ന് ഇപ്പോൾ ഡെൻമാർക്കിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനു മുൻപത്തെ വീഡിയോയിൽ നോർവേയിൽ നിന്ന് ഡെൻമാർക്കിലേക്കുള്ള കപ്പൽ യാത്രയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ഷിപ്പ് യാത്ര വളരെ മനോഹരമായി പൂർത്തിയാക്കി ഇപ്പോൾ ഡെൻമാർക്കിൽ എത്തിച്ചേർന്നു. ആ കാണുന്ന കപ്പലിലായിരുന്നു ഞങ്ങളുടെ യാത്ര. എല്ലാവരും ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇനി ബസ്സിലാണ് ഇവിടുത്തെ സിറ്റി ടൂറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായിട്ടുള്ള കോപ്പൻഹേഗനിലേക്കാണ്. ഈ കോപ്പൻഹേഗൻ സിറ്റി വളരെ മനോഹരമായിട്ടുള്ള ഒരു സിറ്റിയാണ്. വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളും അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സിറ്റിയൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല മനോഹരമായിട്ടുള്ള സിറ്റിയാണ്. അതുപോലെ തന്നെ ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഈ കോപ്പൻഹേഗൻ ഒരു തുറമുഖ നഗരം കൂടിയാണ്. നമ്മൾ ഈ സിറ്റിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കൂടുതലും ആളുകൾ സൈക്കിളുകൾ യൂസ് ചെയ്യുന്നത് ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് പേര് സൈക്കിളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കാറും ഓട്ടോറിക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇവിടെ ഓട്ടോറിക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. കാറൊക്കെ വളരെ കുറവാണ് കാണുന്നത്. സൈക്കിളിലാണ് കൂടുതൽ ആളുകൾ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഡെൻമാർക്കിൽ ഒരുപാട് ധാന്യവിളകൾ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതുപോലെ തന്നെ കൃഷി ചെയ്യുകയും അവർ പല രാജ്യങ്ങളിലേക്ക് അത് കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സ്കൂളുകളിൽ എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും പോകണമെന്നുള്ളൊരു നിയമമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായം അവിടെ ചേർക്കാനുള്ള പ്രായം ഏഴ് വയസ്സാണ്. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഓഗസ്റ്റ് മുതൽ ജൂലൈ വരെയാണ് അവരുടെ പഠനകാലം. ഡെൻമാർക്കിനെ കുറിച്ച് മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഇവിടുത്തെ പ്രായമായ ആളുകൾക്ക് വേണ്ടി മറ്റൊരു പ്രത്യേക സ്കൂൾ കൂടെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ആ സ്കൂളുകളുടെ പേര് ഫോക്ക് സ്കൂളുകൾ എന്നാണ്. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഡെൻമാർക്കിലെ ഭൂപ്രകൃതി ഒരു പരന്ന രീതിയിലുള്ളതാണ്. അതായത് കൂടുതലും നിരപ്പായ സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. മറ്റുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ നമ്മൾക്ക് കുറച്ച് കുന്നും മലകളൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ അധികം കുന്നും മലകളൊന്നും നമുക്ക് അധികം കാണാൻ പറ്റില്ല. കൂടുതലും നിരപ്പായ സ്ഥലങ്ങളാണ് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. വടക്കൻ യൂറോപ്പിൽ സ്കാൻഡിനേവിയൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ രാജ്യമാണ് ഈ Denmark. ഡെൻമാർക്കിനെയും അതിൻ്റെ അയൽ രാജ്യങ്ങളായിട്ടുള്ള സ്വീഡനെയും നോർവേയും കൂട്ടി സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്നാണ് വിളിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ടിലെ ലോക സമാധാന പട്ടികയിൽ ഡെൻമാർക്കിന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഭരണഘടനാനുസൃത രാജവാഴ്ച നിലനിൽക്കുന്ന ഈ രാജ്യം യൂറോപ്യൻ യൂണിയൻ, നാറ്റോ എന്നിവയിൽ അംഗമാണ്. ഇതുകൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞൊരു രാജ്യം കൂടിയാണ് Denmark. ഡെൻമാർക്കിലെ ഔദ്യോഗിക ഭാഷ ഡാനിഷ് ഭാഷയാണ്. അതുകൂടാതെ ജർമ്മൻ ഭാഷയും ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഡെൻമാർക്കിനെ കുറിച്ച് മറ്റൊരു കാര്യം കൂടി അറിയാൻ കഴിഞ്ഞു. അതായത് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ Denmark.
ഇവിടുത്തെ ആ ബിൽഡിങ്ങുകളുടെയൊക്കെ ആ കൺസ്ട്രക്ഷൻ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഞങ്ങളിങ്ങനെ വേറെ സിറ്റിയിലൂടെ പോകുമ്പോൾ ഗൈഡ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്കൊന്ന് കുറച്ച് കേട്ട് നോക്കാം.
Building to your right coming up here is where we have the uh, Ministry of Foreign Affairs. And yet again, we're just staying here. Uh, yet again, another bridge that connects the city. In just a moment, we will get down to the Christiansborg Palace. Uh, before we step out, I will uh, give you uh, some information that is needed uh, when we get inside the palace.
ഞങ്ങളുടെ ഗൈഡ് പറയുന്നത് അടുത്തത് ഞങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് Christiansborg palace. അപ്പോൾ അതിവിടെ അടുത്ത് തന്നെയാണ്, ഞങ്ങൾ എത്താറായിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ആ കൊട്ടാരത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ആ, അങ്ങനെ നമ്മളിപ്പോൾ ആ കൊട്ടാരത്തിൻ്റെ മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ആ കൊട്ടാരം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ മോദിജിയും ഈ കൊട്ടാരം കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നാണ് ഗൈഡ് പറഞ്ഞത്. Denmark ഇലെ മധ്യ കോപ്പൻഹേഗനിലെ ഷ്ലോട്ട് ഷോൾമെൻ ദ്വീപിലെ ഒരു കൊട്ടാരവും സർക്കാർ കെട്ടിടവുമാണ് ക്രിസ്ത്യൻസ്ബോർഗ് കൊട്ടാരം. അങ്ങനെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി ഇനി കൊട്ടാരം കാണാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ കൊട്ടാരത്തിൽ രാജാവും രാജ്ഞിയൊന്നും താമസിക്കുന്നൊന്നുമില്ല. ചില ഭാഗങ്ങൾ മാത്രം അവർ വല്ലപ്പോഴും വന്നിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഡാനിഷ് പാർലമെൻറ്റ്, അതുമാതിരി തന്നെ ഡാനിഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അതുകൂടാതെ തന്നെ Denmark ഇലെ സുപ്രീം കോടതി എന്നിവയുടെ ആസ്ഥാനം, ഇതൊക്കെയായിട്ടാണ് ഈ പാലസ് പ്രവർത്തിക്കുന്നത്. ഈ കൊട്ടാരത്തിനെ കുറിച്ച് പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ ഗൈഡ് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
Just let me just give you a little introduction to the palace. Well, first of all, more than eight hundred fifty years ago, Bishop Absalon, the one I talked about from the beginning, the founder of the city, built the very first fortress uh, to protect the city right here where we are now. Uh, when Copenhagen became our capital, it also became a royal city. And uh, uh, this is where the king, he built the first royal castle in Copenhagen, and he named it the, the, uh, the, the um, uh, Copenhagen Castle, simple as that. Uh, over the next many centuries, that castle became old-fashioned. Basically, it was turned into a Lego castle. Now, we do know, don't we, ladies and gentlemen, that Lego is a Danish company.
Yeah. Mm.
Yes? Yeah. Never forget it. <laughs> Yes. Uh, so it was kind of like you move something, you add something. So uh, uh, around seventeen hundred forty, the king removed that castle and built the first Christiansborg palace named after himself. He was King Christian the Sixth.
Unfortunately, that palace burned down forty years later, and uh, that was in seventeen ninety-five. And the royal family was evacuated to uh, the uh, Amalienborg palaces, and they never really returned. Uh, the palace uh, uh, was uh, rebuilt. Uh, it was used, but not much, and maybe just as well, because a century later it burned again. And that was in eighteen eighty-four. Uh, the following year, we had the last city fire in Copenhagen. So we didn't have a lot of money, uh, but it was decided that we should rebuild the building, uh, but uh, not just to be used as a royal residence, but also where we have our parliament. Because back here we have the, the Folketing, our parliament, and this is the royal reception rooms. Um, so uh, the royal reception rooms, I mean, this palace is actually used not for living, uh, but we have at the very top is where we have the Prime Minister's offices uh, of this block, of this building. And uh, the Queen will use this palace for entertaining uh, when we have a state visit. And you are Mister Uh, Moody, is that his name? Uh, I think it was last year he was in Denmark. Uh, he didn't come here <clears throat> because it was in the summertime, so he visited our Queen up north at her residence there.
ഇനി നമുക്ക് വിശദമായിട്ട് കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ആ എൻട്രൻസാണ് ഈ കാണുന്നത്.
ഞങ്ങളിപ്പോൾ ഡെൻമാർക്കിലെ ക്രിസ്ത്യൻസ്ബോർഗ് പാലസിലാണ്. ആ പാലസിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാലസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അതിനുള്ളിൽ കയറിയതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. ഇവിടെ എല്ലാവരും മറ്റേ ഷൂസിൻ്റെ മേലെ ഒരു മറ്റേ കവർ ഇട്ടിട്ടാണ് കേട്ടോ എല്ലാവരും അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ കവർ നമുക്ക് എല്ലാവർക്കും ഇടാം. ഇട്ടിട്ടതിന് ശേഷം നോക്കാം. നമ്മുടെ രാജകൊട്ടാരത്തിലെ ഒരു ഫാമിലിയുടെ ഫോട്ടോ ആണ് കേട്ടോ ഈ കാണുന്നത്.
അവരുടെ ലൈബ്രറികളാണ് ഈ കാണുന്നത്. ഒരുപാട് ബുക്സുകൾ അവരുടെ സ്റ്റോറിലുണ്ട് കേട്ടോ. ഒരുപാട് ബുക്സുകളുണ്ട്. കൊട്ടാരത്തിലെ ഡൈനിങ് റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡൈനിങ് റൂമിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. ഒരുപാട് ചെയറുകളുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു റൂം തന്നെയാണ്. അതുമാതിരി ഇവിടുത്തെ ലൈറ്റുകളുണ്ട്. ലൈറ്റുകളാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. ലൈറ്റുകൾ വളരെ ഭംഗിയുള്ള ലൈറ്റുകളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ അതുമാതിരി തന്നെ ചെറിയ ചെറിയ സ്റ്റാച്ചുകൾ ഈ ഡൈനിങ് ടേബിളിലുണ്ട്. അത് നല്ല രസ രസകരമായിട്ടുള്ള സ്റ്റാച്ചുകളാണ്. അതുപോലെ തന്നെ ഇവരുടെ ചുമരുകളിലൊക്കെ ഒരുപാട് ഛായാചിത്രങ്ങൾ പതിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഛായാചിത്രങ്ങൾ ഞാൻ കാണിച്ചു തരാം. വളരെ വലിയൊരു കൊട്ടാരം തന്നെയാണ് കേട്ടോ. അത് കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു കൊട്ടാരം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. കൊട്ടാരത്തിൻ്റെ ഗ്ലാസ്സിലൂടെ നമുക്ക് പുറത്തേക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണിക്കാം. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഹോൾ തന്നെയാണ് കേട്ടോ അത്. എത്ര കസാരകളാണ് നമുക്ക് ഒരുമിച്ച് അവിടെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഒരുപാട് കസാരകളുണ്ട്. കൊട്ടാരത്തിനുള്ളിലുള്ള പഴയ കാലത്തെ ഈ ചീന ഭരണികളൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിന് കുറേ പണികളും ആർട്ട് വർക്കൊക്കെ ഉണ്ട്. കുറേ പടങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഈ ചീന ഭരണികൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാം. ലൈറ്റുകളും കൊടുത്തത് വളരെ മനോഹരം തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വീഡിയോകൾ ചിത്രീകരിച്ച് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ ഡെൻമാർക്കിലെ ക്രിസ്ത്യൻബോർഗ് പാലസിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻസൊക്കെ ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനിയും ഡെൻമാർക്കിൻ്റെ പുതിയ കാഴ്ചകളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.